എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം അനുഭവിക്കാൻ യോഗം ചെയ്ത നക്ഷത്ര ജാതകരെക്കുറിച്ച് infinite stories ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്കായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഒന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടി ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം, കാർത്തിക നക്ഷത്ര ജാതകരെക്കുറിച്ച് തന്നെയാണ് ആദ്യം പറയേണ്ടത്. ഇനിയുള്ള ദിവസങ്ങളിൽ മനസ്സിന് സ്വസ്ഥതയും സമാധാനവും ലഭിക്കും. പലവിധ ഐശ്വര്യ അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ധനാഗമങ്ങൾ വർദ്ധിക്കാൻ ഉള്ളൊരു യോഗവും ഇവരിൽ കാണുന്നുണ്ട്. ആഗ്രഹിക്കുന്ന അന്നപാന സാധനങ്ങൾ ഇവർക്ക് ലഭിക്കും. അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ സാധിക്കും. കാര്യതടസ്സങ്ങൾ കുറേയൊക്കെ മാറിക്കിട്ടും. സഹോദരങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചില സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ ഇടയുണ്ട്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സം നീങ്ങിവരും. കഴുത്തിന് മുകളിൽ ഉള്ള അംഗങ്ങളിൽ രോഗപീഠ, ത്വക്ക് രോഗം, വായുകോപം ഇവയ്ക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദം മെച്ചപ്പെടും. മക്കളെ കൊണ്ട് സന്തോഷം ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്കും വകയുണ്ട്. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതിക്ക് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ചൊന്ന് നോക്കാം. മകയിരം നക്ഷത്ര ജാതകർക്ക് കർമ്മരംഗം മെച്ചപ്പെടും. ധനാഗമങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും ക്ലേശങ്ങളും മാറിക്കിട്ടും. അലച്ചിലും ബുദ്ധിമുട്ടുകളും കുറഞ്ഞു തുടങ്ങും. മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കും. മനസ്വസ്ഥത ഉണ്ടാകും. പലവിധത്തിലുള്ള ധനാഗമങ്ങൾക്കും സാധ്യതയുണ്ട്. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം ഉണ്ടാകും. കഠിനമായ ദുഃഖ അനുഭവങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറിക്കിട്ടും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കും. വീട്ടിലെ കലഹങ്ങൾ മാറിക്കിട്ടും. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വാദബന്ധിയായ വേദനകൾ ഇവ ശ്രദ്ധിക്കണം. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. വഴിയാത്രയിൽ ചില നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജന്തുക്കളുടെ ഉപദ്രവം മാറിത്തുടങ്ങും.
ദോഷപരിഹാരാർത്ഥം ശിവന് നിവേദ്യ സഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഭൂമിയിൽ മറ്റ് കൂടുതൽ ഭാഗ്യം ലഭിക്കുന്ന തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. സുഖ അനുഭവങ്ങൾക്ക് ജീവിതത്തിൽ ഇതുവരെ നേരിട്ട് കൊണ്ടിരുന്ന എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും. ശരീരക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ സഹോദരങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും കുടുംബജനങ്ങൾക്കും അഭിവൃദ്ധിയുടെ കാലഘട്ടം കൂടിയാണ്. പുതിയ വീട് പണി തുടങ്ങാൻ നല്ല സമയമാണ്. അഭീഷ്ടസിദ്ധി ഉണ്ടാകും. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാസിദ്ധി പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ധനലാഭങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും അംഗീകാരവും ആദരവും ലഭിക്കും. ബന്ധുജനങ്ങളുമായി കൂടിക്കഴിയുന്നതിന് അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങൾ സമ്മാനമായിട്ട് ലഭിക്കും. ചില ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കാൻ ഇടയുണ്ട്. ധനകാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. പിതാവിനോ പിതൃതുല്യവർ ആയവർക്കോ ഉള്ള രോഗാരിഷ്ടതകൾക്ക് ശമനം കണ്ടു തുടങ്ങും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ ഉണ്ടാകും. മനസ്സ് സംഘർഷഭരിതമാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇവർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി പുണർതം നക്ഷത്ര ജാതകരെക്കുറിച്ച് ഒന്ന് നോക്കാം. ഇഷ്ടബന്ധജനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ ചില സന്തോഷ വാർത്ത അറിയാൻ സാധിക്കും. പ്രാർത്ഥനകൾക്ക് ഫലം ഇരട്ടിക്കും. ശത്രുക്കളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങും. സ്ഥാനഭ്രംശം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. തൊഴിൽ രംഗത്ത് വിജയസാധ്യതകൾ ഉണ്ടാകും. അധികാരസ്ഥാനങ്ങളിൽ ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കേസുകാര്യങ്ങൾ വിജയത്തിലേക്ക് വരും. വീട്ടിലെ അസ്വസ്ഥതകൾ കുറഞ്ഞു തുടങ്ങും. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാകാം. ദുർജനങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. പൊതുവെ ആരോഗ്യം നന്നായിരിക്കും. പനി, ചുമ, ഉദരരോഗം ഇവ ശ്രദ്ധിക്കണം. കരാറു പണികൾ ഏറ്റെടുത്ത് നടത്തുന്നവർക്ക് ചില സർക്കാർ പ്രശ്നങ്ങളിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ കുറഞ്ഞു തുടങ്ങും. വിവാഹ ആലോചന കേസുകളിൽ വിജയം ഉണ്ടാകാൻ ഇടയുണ്ട്. സുഹൃത്ത് ബന്ധങ്ങൾക്ക് ഉലച്ചിലുകൾ ഉണ്ടാകാതെ ഒന്ന് ശ്രദ്ധിക്കണം. തർക്ക വിഷയങ്ങളിൽ വിജയസാധ്യതകളും കാണുന്നുണ്ട്. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്ത ഉത്രം നക്ഷത്ര ജാതകരെക്കുറിച്ചൊന്ന് നോക്കാം. അന്യരുടെ ചതിയിലും വഞ്ചനയിലും പെടാതെ ഒഴിഞ്ഞു നിൽക്കാൻ സാധിക്കും. നേത്രരോഗം, ഉദരരോഗം, വാദബന്ധിയായ വേദനകൾ ഇവയ്ക്ക് സാധ്യതയുണ്ട്. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. ധനസമൃദ്ധിക്കും നല്ല നല്ല രീതിയിൽ ധനനേട്ടത്തിനും വഴിയൊരുങ്ങും. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. ശയനസുഖം ലഭിക്കും. പുതിയ ശയന ഉപകരണങ്ങൾ, വിശേഷ വസ്ത്ര അലങ്കാര സാധനങ്ങൾ, സൗരഭ്യ വസ്തുക്കൾ ഇവ സമ്മാനമായിട്ട് ലഭിക്കും. സ്ത്രീ പുരുഷ അപവാദങ്ങളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. അലച്ചിലും കാര്യതടസ്സങ്ങളും മാറിക്കിട്ടും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സന്തോഷവും മനസ്സമാധാനവും ഇടയ്ക്കിടയ്ക്ക് കൂടിയും കുറഞ്ഞും വരും. ഇവർ ദോഷപരിഹാരങ്ങൾക്ക് ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. പഴകിയ രോഗങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങും. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കും. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ സാധിക്കും. ധനലാഭവും ധനനഷ്ടവും ഒരുപോലെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഭാര്യാഭർത്തൃസുഖം, സന്താനസുഖം ഇവയ്ക്ക് യോഗമുണ്ട്. പല കാര്യങ്ങൾക്കും സമർത്ഥമായിട്ട് നേതൃത്വം നൽകാൻ സാധിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ശത്രുപീഡകളിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാകുന്ന അസുഖങ്ങൾക്ക് യുക്തമായ ചികിത്സ ചെയ്യണം. അഗ്നിപീഡ ഉണ്ടാകും. വഴിയാത്രകൾ ധാരാളം വേണ്ടിവരും. ഉപാസനകൾ ശരിയാണോ എന്ന സംശയം ഉണ്ടാകും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. സ്വയം തിരഞ്ഞെടുത്ത വിവാഹങ്ങൾ ഭംഗിയായിട്ട് നടക്കും. ഭൂമി കൈമാറ്റങ്ങൾ നടക്കും. തൊഴിൽ രംഗം സമ്മിശ്ര ഫലമായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം വിദ്യാർത്ഥികൾ വിഷ്ണുവിന് ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലിയും മറ്റുള്ളവർ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് ഒന്ന് പ്രാർത്ഥിക്കണം. ഇനി വിശാഖം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. മനസ്സിന് അസ്വസ്ഥതകൾ കൂടി വരുന്ന സമയമാണെങ്കിലും സാമ്പത്തികമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. പ്രാർത്ഥനകൾക്ക് ഏറെക്കുറെ നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കും. പാരിതോഷികങ്ങൾ അപ്രതീക്ഷിതമായിട്ട് ലഭിക്കാൻ ഇടയുണ്ട്. പലതരത്തിലുള്ള അനർത്ഥങ്ങളും ജീവിതത്തിൽ നിന്ന് ഒഴിവാകും. ആവശ്യമില്ലാതെ പണം ചിലവാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
നേത്രരോഗം, വായുകോപം, സന്ധിവേദന ഇവയിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. കേസുകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ബുദ്ധിസാമർഥ്യവും വാക്സാമർഥ്യവും കൊണ്ട് പല കാര്യങ്ങളും നേടാനാകും. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കും. ബന്ധുജനങ്ങളുമായിട്ട് സഹായം ലഭിക്കും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാനാകും. നാൽക്കാലി വളർത്തൽ, അവയുടെ വിൽപ്പന, വസ്ത്രവ്യാപാരം ഇവ ലാഭകരമാകും. പൊതുവെ തൊഴിൽ രംഗം മെച്ചപ്പെടും. ശരീരക്ഷീണം കൂടുതലാകാൻ സാധ്യതയുണ്ട്. വീഴ്ചകൾക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ വരും. തൊഴിൽ സ്ഥാപനങ്ങൾ വേണമെങ്കിൽ മാറാൻ നല്ല സമയമാണ്. ഇവർ ദോഷപരിഹാരാർത്ഥം കാളിക്ഷേത്രത്തിൽ ചെത്തിമാല ചാർത്തി കുരുതി പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക.